എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഒത്തിരി അധികം പ്രധാനപ്പെട്ട കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുന്ന പ്രതീക്ഷയോടെ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു കലാവതി മുത്തശ്ശി വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ രവീന്ദ്രന്റെ അസുഖമായി ശ്രീകാന്ത് വിവാഹം കഴിച്ചെന്നൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള വരവാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതി ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് ചന്ദ്രമതിനെ അങ്ങോട്ട് പൊരിച്ചടുക്കുവാണ് വന്നിട്ട്. ഉം നീ എന്നാലും ഇത്രയ്ക്ക് ക്രൂരയാന്ന് വിചാരിച്ചില്ലേ? നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എന്റെ മകനൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പത്തേനും നിനക്കൊന്നും പറയായിരുന്നു. നീ എന്നോട് ഒരു വാക്കെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കുക. അല്ലമ്മേ, അത് പിന്നെ രവിയേട്ടൻ പറയണ്ടെന്ന് പറഞ്ഞോണ്ടാ. എന്നാലും അങ്ങനെയാണോ ചെയ്യണ്ടേ? ഒന്നുമല്ലെങ്കിൽ നീ എന്റെ മകന്റെ ഭാര്യയല്ലേ. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞാലും നിനക്കെന്നോട് പറയാലോ. അവൻ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ എനിക്ക് അവനെ ഒന്ന് കാണാൻ പറ്റുമായിരുന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാൻ ചന്ദ്രേ, ഇത്രയും കാലത്തെ പോലെയല്ല. എന്റെ മകൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ വെറുതെ വിടത്തില്ല. നിന്നെ ഞാൻ തനിച്ചൊന്ന് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുക. ചന്ദ്രമതി പറഞ്ഞു, അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എനിക്ക് നന്നായിട്ടറിയാം. ഉം എന്നിട്ടാണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കാം. അല്ല, ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞ് നീ പറഞ്ഞോന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാന് ഏഹ് എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. നീ കൂടുതലൊന്നും പറയണ്ട. ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞു. ഓ, അതിനിപ്പോ എന്നോട് എന്ത് പറയാനായിരിക്കും? അത് നിന്റെ മകനാ എന്നായിരിക്കും നിന്റെ മനസ്സിലിരിപ്പല്ലേ. അത് കുഴപ്പമില്ല, നിന്റെ മകനാ, നീ പറഞ്ഞില്ലേലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേങ്കില് രവീന്ദ്രൻ എന്റെ മകനാണ്. അവനൊരു പോറല് പോലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയാനുള്ള ബാധ്യത നിനക്കുണ്ട്, മനസ്സിലായല്ലോ? എന്റെ അടുത്ത് നീ അവനെ തട്ടിയെടുത്തോണ്ട് പോന്നോ പോരാ, എന്നിട്ട് ഇപ്പൊ നീ അഹങ്കാരം കാണിക്കുന്നോ? നീ ഒറ്റ ഒരെണ്ണം കൂടെ വെച്ച് തന്നാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞോണ്ട് കലാവതി മുത്തശ്ശി നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീകാന്ത് ഓടി വന്നു. അച്ഛമ്മയെന്നും പറഞ്ഞിട്ട് ഓടി അങ്ങോട്ട് കെട്ടിപ്പിടിക്കാൻ പറ്റണം. പെട്ടെന്ന് ശ്രീകാന്തിനെ അങ്ങോട്ട് തള്ളി മാറ്റി. എടാ നീ എന്ത് പരിപാടിയാടാ കാണിച്ചെന്ന് ചോദിക്കാ. അല്ല, അത് പിന്നെ അച്ഛമ്മ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഒരച്ഛമ്മയെന്നും പറഞ്ഞ് വിളിച്ചോണ്ടവൻ വന്നിരിക്കുന്നു. ഉം എടാ നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ ഒരു പരിപാടി കാണിക്കാനായിട്ട്? നീ കല്യാണം കഴിക്കുന്ന സമയത്ത് ആരോടെങ്കിലും പറഞ്ഞോ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട. അല്ല, നിന്നെ ആരാ പഠിപ്പിച്ചേ? സ്കൂളിൽ വിട്ടു പഠിപ്പിച്ചു, നിനക്ക് വസ്ത്രങ്ങൾ വാങ്ങി തന്നു, എല്ലാം ചെയ്ത ആരാ? എന്റെ മാനല്ലേ രവീന്ദ്രനല്ലേ എല്ലാം ചെയ്തേ? എന്നിട്ട് കല്യാണം കഴിക്കുന്ന സമയത്ത് മാത്രം നിനക്ക് നിന്റെ അച്ഛനെ വേണ്ടല്ലേ? അപ്പൊ ഇത്രയും കാലം നിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനായിട്ട് നിനക്ക് വേണമായിരുന്നു. ആ കൃത്യസമയമായപ്പോ നീ നിന്റെ ഇഷ്ടപ്രകാരം അങ്ങ് പോയല്ലേ എന്ന് ചോദിക്കാ. അല്ല, അത് പിന്നെ അച്ഛമ്മ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായടാ. ഉം ഇത്രയൊക്കെയുള്ളൂ നിന്റെ സ്നേഹം. എന്നിട്ടോ ഒരു വാക്കെങ്കിലും നീ എന്നോട് പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെയാ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ശ്രുതി ശ്രുതിയും കൂടെ വന്നു. ശ്രുതി അങ്ങോട്ട് ഓടി നിന്നിട്ട് അച്ഛമ്മേന്ന് വിളിച്ച് പറയണം, ഉം ഒരു പഠിപ്പി വന്നിരിക്കുന്നു. എടാ നീയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിന്റെയൊക്കെ തലയിൽ ആൾതാമസം ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കില് അച്ഛമ്മേനെ അറിയിക്കണം, നീയെങ്കിലും ഒരു വാക്ക് പറഞ്ഞേനും. പക്ഷെ നീ പറഞ്ഞോന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരേണ്ട കാര്യമില്ല. നീയൊക്കെ പഠിച്ചത് വെറുതെയാടാ, പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആ പഠിപ്പും വിദ്യാഭ്യാസം ഒന്നും ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ ഒരു പ്രയോജനം ഇല്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛമ്മേ നീ കൂടുതലൊന്നും മിണ്ടണ്ട, നീയുടെ വന്ന മരുമകളല്ലേ, നിനക്കെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു, എന്നോട് സ്നേഹമുള്ള മരുമകളായിരുന്നെ പറഞ്ഞേനോന്ന് പറയണം. ശ്രുതിക്കും മിണ്ടാട്ടം മുട്ടി, എന്ത് ചെയ്യാനാന്ന് പറ. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വന്നു. അച്ഛമ്മയെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മുത്തശ്ശി രേവതിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ അവരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി കാണാൻ വല്ലാത്ത ടെൻഷനായിരുന്നു. ഈ സമയത്താണ് നടക്കാൻ പോയ രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നേ. രവീന്ദ്രനെ കണ്ടതും പെട്ടെന്ന് തന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് കലാവതി മുത്തശ്ശി. എന്റെ മോനെ നിനക്കൊരു കുഴപ്പമൊന്നും ഇല്ല ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞോണ്ട്. എടാ എന്ത് പറ്റിയതാടാ? ഇതേ അമ്മ കരയല്ലേ, അമ്മ എന്തിനെങ്ങനെ കരയണേ നിൽക്കും. പിന്നെ ഞാൻ കരയാതെ എനിക്ക് സങ്കടമാകത്തില്ലേ? ദേ ഒരു പോറല് പോലും പറ്റാതെ ഞാൻ എത്രയും കാലം നിന്നെ കൊണ്ടുനടന്ന്, നിനക്കറിയാലോ അവിടെയായിരുന്ന സമയത്ത് നിനക്കൊരു ജലദോഷപ്പനി പോലും വരില്ലായിരുന്നു. നിന്നെ ഒരു തവണ പോലും ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയിട്ടില്ല ചെറുതിലെ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നതിന് ശേഷം അല്ലേടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ചെറുതിലെ വേണമെങ്കിൽ ഒരു സൂചി കുത്തുന്ന വേദന പോലും നിനക്ക് സഹിക്കാൻ പറ്റില്ല, അതുപോലത്തെ ആയിരുന്നു. അപ്പൊ നീ എങ്ങനെയാടാ ഈ സർജറിയൊക്കെ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല മോനെ എന്ന് പറഞ്ഞോണ്ട് കെട്ടിപ്പിടിച്ച് കരയുക. എന്തിനാ അമ്മ കരയണേ, അമ്മ കരയേണ്ട കാര്യമില്ലെന്ന് പറയണ, ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല. ഉം നീ അങ്ങനെയല്ലേ പറയുള്ളൂ, പക്ഷെ എനിക്കറിയാം എന്റെ വേദന, ഞാനേ ഒരു പെറ്റമ്മയാ, പക്ഷെ പെറ്റമ്മയോടെങ്കിലും നിനക്കൊരു വാക്ക് പറയായിരുന്നു. അല്ലമ്മേ അത് പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വെറുതെ സങ്കടപ്പെടൂല്ലെന്ന് കരുതിയിട്ടല്ല ഞാൻ പറയായിരുന്നേ. ഉം സങ്കടപ്പെടുമെന്ന് കരുതി എന്നും പറഞ്ഞ് നീ പറയാതിരിക്കുവാണോ അവിടെ ചെയ്യണ്ടേ? നിനക്കെന്തേലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവും നിനക്ക് തോന്നുമോ? ഒരിക്കലും ഇല്ല. നിനക്ക് മനസ്സിലാകത്തില്ല ഈ പെറ്റമ്മയുടെ സ്നേഹം എന്താന്ന്. എല്ലാത്തിനും കാരണക്കാരി ഉണ്ടല്ലോ ഈ ചന്ദ്രമതിയാ. ഉം എന്റെ കയ്യിൽ നിന്ന് നിന്നെ തട്ടിയെടുത്തോണ്ട് പോന്ന അന്ന് തുടങ്ങിയ നിന്റെ കഷ്ടകാലം. പാവം പകുതിയായി പോയി എന്റെ മോനെ. അതെങ്ങനെയാ ഇവള് നിനക്ക് നേരാമണ ഫുഡൊന്നും തരുന്നില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോ ചന്ദ്രമതി. എന്തേലും പറയാൻ പറ്റുമോ? നാണം കെട്ട് നിൽക്കുകയാണ് ശ്രുതിയുടെയൊക്കെ മുന്നില്. പിന്നീട് മുത്തശ്ശി എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോൻ എന്തേലും പറ്റിയായിരുന്നു നിന്നെ ഞാൻ ആദ്യം വെള്ളം പുതപ്പിച്ച് കിടത്തിയാനും, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു ചന്ദ്രമതി, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, തനിയെ നിന്നെയാണെന്ന് കാണുന്നുണ്ട് എന്ന് പറയണ. ചന്ദ്രമതി പറഞ്ഞു, അതിനിപ്പോ ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്നാ? അതായത് അസുഖം വന്നിട്ട് ഞാൻ എന്തേലും തെറ്റ് ചെയ്തിട്ടാണ്? അതെ, നീ തന്നെ അതിനെല്ലാത്തിനും കാരണക്കാരി. ഒരു സമാധാനം കൊടുത്തു കാണുമല്ലോ എന്റെ മോനെ, പാവം. കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയത് അവന്റെ ദുരിതങ്ങളും കഷ്ടപ്പാടും ഇന്ന് വരെ അവന് തീർന്നിട്ടില്ലെന്ന് പറയണം. പിന്നെ അവന് അസുഖം വന്നു പോലും ദേ ഈ പ്രായത്തിൽ ഞാൻ ഏറ്റവും ഓടി നടക്കുന്ന കണ്ടോ, എന്നിട്ട് എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അല്ല പിന്നെ അത് പിന്നെ മുത്തശ്ശി അങ്ങനെയല്ല, ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി. നീ മിണ്ടരുത്, നീ വല്ല പഠിപ്പിയാന്നോർത്തോണ്ട് എന്റെ അടുത്ത് നീ വന്നാണ്ടല്ലോ ഞാൻ വെച്ച് തരുവുള്ളൂന്നൊക്കെ പറയണം.
അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് ഓടി വരുവാണ്. ഈ സമയം രേവതി എന്ത് ചെയ്യുവാണ്? രേവതി വെള്ളമായിട്ട് വന്നു. വെള്ളമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, അയ്യോ ഇത് ഇവന് കൊടുക്കാൻ പറയണ രവീന്ദ്രൻ. എന്തിനമ്മ എനിക്ക്? ദേ നിന്റെ ചങ്കിടിക്കുന്നുണ്ടല്ലോ മോനെ നല്ലവണ്ണം. അമ്മ അത് നടക്കാൻ പോയിട്ട് വന്നേന്റെ ആ നടന്നേന്റെ ആ ഒരു ഇടിപ്പാന്ന് പറയണ. വേണ്ട നീ കുടിച്ചോ വെള്ളം എന്ന് പറയണ. എനിക്ക് വെള്ളമൊന്നും വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ടെന്ന് പറയണ. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അമ്മ മേടിച്ച് കുടിക്കാൻ പറയണ. അങ്ങനെ മുത്തശ്ശി വെള്ളമൊക്കെ കുടിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് വർഷ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വർഷനെ കണ്ടതും പെട്ടെന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞു, അമ്മേ ഇതാണ് ശ്രീകാന്തിന്റെ ഭാര്യ. ഓ ഇങ്ങനെയൊന്ന് ആകെപ്പാടെ അടിമുടിയൊന്ന് നോക്കുകയാണ്. വർഷയ്ക്കാണെങ്കിൽ ഒന്നും ആരാ എന്താന്ന് മനസ്സിലായില്ല. വർഷ ഓടി വന്ന് ശ്രീകാന്തിന്റെ ചോദിച്ചേ, അതെ എന്റെ ആ കണ്ടീഷണർ എവിടെ ഇരിക്കുന്ന കണ്ടു എന്ന് ചോദിച്ചോണ്ട് ഓടി ഇങ്ങോട്ട് വരുന്നേ. അപ്പോഴാണ് മുത്തശ്ശിനെ കാണുന്നത് തന്നെ. ആരാ എന്താന്നും അറിയത്തില്ല. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ മോളെ ഇതാണ് ഇവിടുത്തെ അച്ചമ്മ എന്ന് പറയാണ്, ശ്രീകാന്തിന്റെ അച്ചമ്മ എന്ന്. ഓ അച്ചമ്മേ ഹായ് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ടപ്പം മുത്തശ്ശി ഇങ്ങനെ ആകെപ്പാടെ ഒന്ന് നോക്കി അവളെ ഒന്ന് ഇരുത്തം വന്ന് നോക്കി, അങ്ങനെ ആള് കൊള്ളാവെന്നൊക്കെ നോക്കുകയാണ്. പിന്നീട് മുത്തശ്ശി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അല്ല നിന്റെ വീട്ടിൽ നിന്റെ അച്ഛനും അമ്മയൊന്നും ഇല്ലാരും ചോദിക്കും. ഉം ഉണ്ട്. എന്നിട്ട് അവര് നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വിട്ടെന്ന് ചോദിക്കാം. എന്താ അച്ഛമ്മ എന്താ കാര്യം? അല്ല ആ ഏതെങ്കിലും ഒരു ചെറുക്കൻ വന്ന് വിളിച്ചോണ്ട് ആ പുറകെ ഇറങ്ങിപ്പോനായിട്ട് ഏഹ് നിന്നെ ഇത്രയും വളർത്തി വലുതാക്കി അച്ഛനും അമ്മയും ഇല്ലായിരുന്നോ? അവരുടെയൊക്കെ അനുഭവത്തോടെ വേണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യാൻ. അത് പിന്നെ അച്ഛമ്മേ ഞാൻ പറഞ്ഞ അവരോട് എനിക്ക് ശ്രീകാന്തിനെ ഇഷ്ടമാണ്, അവര് കല്യാണം കഴിച്ച് തരാൻ താല്പര്യപ്പെട്ടില്ല, അപ്പൊ വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ശ്രീകാന്തിനോട് ഒളിച്ചോടി പോയെന്ന് പറയാം. വലിയ കൂളായിട്ടാണിത് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചുറ്റും നിന്ന് എല്ലാവർക്കും ഒരു ഞെട്ടലാണ്. കാരണം ഇതുവരെയായിട്ട് മുത്തശ്ശിയോട് ആരും അങ്ങനെ തർക്കത്തിലൊന്നും പറയാറില്ല. എന്തേലും പറഞ്ഞിട്ട് അത് കേട്ടെല്ലാരും മിണ്ടായിരിക്കത്തുള്ളൂ. പക്ഷെ എങ്കിൽ അവള് വിട്ടുകൊടുക്കാൻ ഭാവില്ലായിരുന്നു. പെട്ടെന്ന് ശ്രീകാന്ത് തോ തോണ്ടുവാണ് വർഷനെ. വർഷ പക്ഷെ അതൊന്നും കേട്ട മട്ട് കാണിച്ചില്ല. വർഷ പറഞ്ഞു, അച്ഛമ്മേ ഞങ്ങൾക്ക് വേറൊരു മാർഗ്ഗം ഇല്ലാത്തോണ്ട് എങ്ങനെ ചെയ്യാ, അതിൽ തെറ്റെന്തായിരിക്കണേ? ഓഹോ അപ്പം അവള് അവർക്ക് നിന്നോട് സ്നേഹം ഉണ്ടല്ലോ ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തേന്ന്. ആഹാ അവർക്ക് മാത്രം സ്നേഹമുള്ളൂ, നമുക്ക് അവരോട് സ്നേഹമുണ്ട്, അവർക്ക് നമ്മളോടും ഉണ്ട്. അപ്പൊ അവർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരാളെ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിയുമ്പം അവർ നടത്തി തരുവല്ലേ ചെയ്യണ്ടേ എന്ന് ചോദിക്കുവാണ്. എന്ത് ചെയ്യാനാ, മുത്തശ്ശിക്ക് അവിടെ ആകെപ്പാടെ ഉത്തരം മുട്ടി. മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ചന്ദ്രമതി, മോളെ നീ ഒരു കാര്യം ചെയ്യ്, കുളിക്കാൻ ഇറങ്ങിയതല്ലേ, കുളിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ ന്യൂഡായിട്ട് അങ്ങോട്ട് അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ് വർഷേനെ അകത്തേക്ക്. അപ്പോഴാണ് സച്ചിയുടെ വരവ്. സച്ചി ഇങ്ങോട്ട് ഓടി വന്ന് അച്ഛമ്മേന്ന് വിളിച്ചാൽ കെട്ടിപ്പിടിക്കാൻ ഇങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് മുത്തശ്ശി അവനെ തള്ളി മാറ്റി. അവന്റെ അച്ഛമ്മ കിച്ചമ്മ ഒരക്ഷരം മിണ്ടിപ്പോകണമെന്ന് പറഞ്ഞ് കാരണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കണം. ഒരു നിമിഷം സച്ചി കവളത്ത് കൈയും വെച്ചു നിന്നു. എന്താ അച്ഛമ്മേ, അച്ഛമ്മ എന്നെ എന്തിനാ തല്ലിയെന്ന് ചോദിക്കണം. തല്ലിയത് എന്തിനാ നിനക്ക് മനസ്സിലായില്ലല്ലേ? ഒന്നുമല്ലേലും നീ എന്റെ കൂടെ വളർന്നവനല്ലേടാ, നീ അവിടെയല്ലേ വളർന്ന്, നിന്നെ ഞാൻ എങ്ങനെയാടാ കണ്ടത്, എന്നിട്ട് നീ എന്നോട് ഒരു വാക്ക് പറഞ്ഞോ? ഇത് കേട്ട സച്ചി പറഞ്ഞ, അച്ഛമ്മ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഇവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് എന്റെ മാന സർജറി ചെയ്തിട്ട് പറഞ്ഞു ഒരു വാക്ക് എന്തെങ്കിലും എന്നോട് പറഞ്ഞോടാന്ന് ചോദിക്കാണ്.
എന്നാലും നിന്നെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ സച്ചി കരുതിയത്. നീ അച്ചമ്മയെന്ന് വിളിക്കുമ്പോ അതിനകത്ത് ആത്മാർത്ഥം ഉണ്ടെന്ന് ഞാൻ കരുതി. ഇതെനിക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു അപ്പുറമായിരിക്കും എന്ന് പറയണം. അല്ല അച്ഛമ്മ, അത് അച്ഛൻ പറഞ്ഞോണ്ട് അച്ഛൻ പറഞ്ഞോണ്ട് നീ അത് പറയാതിരിക്കൂടാ. നിനക്ക് അച്ഛമ്മയോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ അത് പറഞ്ഞേനെ. പക്ഷേങ്കിൽ ആരും പറഞ്ഞില്ല. അവസാനം എന്റെ രേവതി മോള് തന്നെ വേണ്ടി വന്നു ഇതൊക്കെ പറയാനെന്ന് പറയണം. ഓഹോ, അപ്പൊ ഇവളാണ് ഇതെല്ലാം പറഞ്ഞ്. ചന്ദ്രമതി എല്ലാരും കൂടെ രൂക്ഷമായിട്ട് രേവതിനെ ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ ഇവിടെ നടന്ന പ്രശ്നത്തിനെല്ലാം കാരണം ഇപ്പൊ രേവതിയാണ്. ഇവളീ പറഞ്ഞോണ്ടാണ് അമ്മ ഈ വന്നു കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നതിന് ചന്ദ്രമതി ഇങ്ങനെ നോക്കുകയാണ്. രേവതി നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ. പിന്നീട് സച്ചി എന്ത് ചെയ്യണം, സങ്കടപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോണ്. സച്ചിക്ക് സങ്കടം വന്നു. ഉം കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്റെ കൺമുന്നിൽ പോലെ നിന്നെ കണ്ടേക്കല്ലേ, എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോളാൻ പറഞ്ഞു. അതും കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്കും സച്ചിക്ക് സങ്കടമായത്. സച്ചി അകത്തേക്ക് അങ്ങോട്ട് കയറി പോന്നെ. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും രേവതി എന്ത് ചെയ്യുവാണ്, അകത്തേക്ക് കയറി വരുവാണ്. അപ്പൊ സച്ചി എന്താ അറിയത്തില്ലോ. അപ്പൊ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് നല്ല ദേഷ്യം വന്നു രേവതിനെ കണ്ട്. എല്ലാത്തിനും കാരണം നീ ഒറ്റയൊരുത്തിയാന്ന് പറയണ. എന്ത്? അത് നിന്റെ ഈ വായ രാവിലെ തന്നെ ആ കൈനോട്ടക്കാരൻ വന്ന് പറഞ്ഞോളൂ, നിന്റെ വാ ശരിയല്ല, നിന്റെ വാ ഇതായതുകൊണ്ട് ഇവിടെ പല പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, ഇന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് സച്ചി അലമാര തുറന്ന് ഒരു തോർത്തം കിടക്കുകയാണ്. പിന്നീട് രേവതിയുടെ വായ അങ്ങോട്ട് മൂട്ടി മൂടി അങ്ങോട്ട് കെട്ടി വെക്കുകയാണ്. രേവതി എന്താ കാണിക്കണമെന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷെ സച്ചി വിട്ടില്ല. അവസാനം രേവതിക്കാണ് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. രേവതി അതങ്ങോട്ട് അഴിച്ചു കളയുവാണ്. എന്താ സച്ചേട്ടാ ഇതെന്താ കാണിക്കണേന്ന് ചോദിക്കാം. നിനക്ക് മനസ്സിലായില്ലല്ലേ, നിന്റെ ഈ വാ മൂടി കെട്ടുവെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാ നീ ആരോടും മിണ്ടായിരിക്കാവോ, അന്നെങ്കിൽ ഈ കുടുംബത്തിൽ കുറച്ച് സമാധാനം ഉണ്ടാവുമെന്ന് പറയാം. നീ കാരണമല്ലേ ഇപ്പൊ പ്രശ്നങ്ങള്, നീ വിളിച്ചു പറഞ്ഞിട്ടല്ല അമ്മേ അച്ഛമ്മ ഇങ്ങോട്ട് വന്നേ, അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കാം. ദേ സച്ചേട്ടാ വെറുതെ കാര്യം അറിയാതെ കിടന്ന് പറയരുത് കേട്ടോ എന്ന് പറയണം. ഇതിൽ കൂടുതൽ ഇനി എന്ത് കാര്യം അറിയാനായിട്ടാ? അതെ അച്ഛമ്മ വിളിച്ചിട്ട് എന്താ പറഞ്ഞെന്നറിയാവോ? ശ്രീകാന്തിനെ കാണാനായിട്ട് ഒരു കൂട്ടർ വരുന്നുണ്ട്, ഒരു പെണ്ണിന്റെ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്, അവരെയും കൂട്ടിക്കൊണ്ട് അച്ഛമ്മ ഇങ്ങ് വരുവെന്ന്. അങ്ങനെ എങ്ങാനും വന്നായിരുന്നെങ്കിലോ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലോ, ഇവിടെ നാണം കിടന്ന ആരാ? അച്ഛമ്മയല്ലേ നാണം കിടുള്ളൂ. അത് ശ്രീകാന്ത് വിചാരിച്ചോ? അച്ഛമ്മ പോലും അറിയത്തില്ലാതെ ഇവിടെ ശ്രീ ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണം കിടന്ന അച്ഛമ്മയെ നാണം കിടുള്ളൂ. പക്ഷെ സച്ചേട്ടനൊന്നും മനസ്സിലാകത്തില്ലായിരിക്കും എന്ന് പറയാം. ഓ അതുകൊണ്ടാണോ? അപ്പോഴാണ് സച്ചിക്ക് കാര്യം മനസ്സിലായത്. എന്നാ അത് ശരി, കുഴപ്പമില്ല, ഓക്കെ. പക്ഷെ നീ എന്താ അച്ഛന്റെ കാര്യം അച്ഛന്റെ കാര്യം പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അച്ഛന് സർജറി ചെയ്ത കാര്യമൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കാ. അല്ല അത് പിന്നെ ഞാൻ പറയാതെ എങ്ങനെ ഇരിക്കും? ശ്രീകാന്തിന്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ രവീന്ദ്രനോട് ചോദിച്ചിട്ടുള്ളൂ, എന്റെ മോനായിട്ട് അവൻ എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞില്ല, അങ്ങനെ അവനെ വെറുതെ വിടുന്നില്ല, നാല് വർത്താനം പറയുള്ളൂന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും, ഫോൺ വിളിച്ച് ചീത്ത പറയുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ വേറൊരു മാർഗം കണ്ടില്ല. ഒരു പക്ഷേങ്കിൽ അച്ഛമ്മയ്ക്ക് അറിയത്തില്ല അച്ഛന്റെ കണ്ടീഷൻ എന്താന്ന്. ഇനിയിപ്പം അച്ഛമ്മ വിളിച്ച് എന്തേലും ചീത്ത അച്ഛനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് വല്ലാത്ത സങ്കടമായിപ്പോ. അപ്പൊ സ്റ്റെന്തൊക്കെ വെച്ചിരിക്കുന്ന ഇനിയും മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് ഇനി എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടായാലോ, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞേന്ന് പറയും. ഉം എന്നാലും വേണ്ടായിരുന്നു പറയാം. ഓഹോ ഇതെല്ലാം അറിഞ്ഞിട്ട് സച്ചേട്ടൻ എന്നെ കുറ്റപ്പെടുത്താണെന്ന് ചോദിക്കും. ഉം ഇങ്ങനെയൊക്കെ നോക്കുമ്പം നിന്റെ ഭാഗത്ത് തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നില്ല എന്ന് പറയണം. ശരി ആയിക്കോട്ടെ, ആ ഇപ്പൊ എല്ലാം തെറ്റുകാരൻ ഞാനല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് മുറിയിൽ ഇറങ്ങി പോവാ. ഈ സമയത്ത് ഹാളിൽ എല്ലാവരും ഇരിക്കുവാണ്. പെട്ടെന്ന് മുത്തശ്ശി രവീന്ദ്രനോട് ചോദിച്ചു, അല്ല രവീന്ദ്ര, നിനക്കിത് എന്ത് പറ്റിയത്? നിനക്ക് പെട്ടെന്ന് എങ്ങനെ ഇപ്പൊ ഈ ബ്ലോക്കൊക്കെ ഉണ്ടാകാൻ കാരണം എന്താ? അങ്ങനെ എന്താന്ന് ചോദിക്കുവാണ്. ഞാൻ കേട്ടിട്ടുണ്ട് ഈ ബ്ലോക്കൊക്കെ ഉണ്ടാന്ന് പറഞ്ഞാൽ രക്തക്കുഴലിനകത്ത് ഇങ്ങനെ ബ്ലോക്കൊക്കെ ഉണ്ടാകുന്ന അതിനെന്തെങ്കിലും കാരണം വേണമല്ലോ, എന്താ എന്തെങ്കിലും ടെൻഷനോ അങ്ങനെയൊക്കെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ലമ്മ എന്താന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ശ്രുതിയോട് മുത്തശ്ശി ചോദിച്ചു, അല്ലടാ ഇത് എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ ഉണ്ടാവണേന്ന് ചോദിക്കുക. അത് പിന്നെ മുത്തശ്ശി അങ്ങനെ എന്തുകൊണ്ടാ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് പറയണം. എടാ പിന്നെ നീ എന്തിനാടാ പഠിക്കാൻ പോയത്? നീ വലിയ പഠിപ്പിയാന്നൊക്കെ പറയുന്ന കേട്ടോ. അപ്പൊ വെറുതെ അല്ലേ ഈ പഠിപ്പിയാന്നൊക്കെ പറയുന്നേ, വെറുതെ ഒരു പുസ്തകപ്പുഴ മാത്രമായിരുന്നു അല്ലേന്ന് ചോദിക്കുക. നാണം കെട്ടിരിക്കുവാണ്. അവനെ അവൻ എന്തേലും പറയാൻ പറ്റുമോ ശ്രുതിക്ക്? പിന്നീട് ശ്രുതിയോട് ചോദിച്ചു. അപ്പൊ ശ്രുതി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മ ഓവറായിട്ട് സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിലേ സ്ട്രെയിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ പറയണം. ഓഹോ, അതിന് മാത്രം ഇത് ഇപ്പൊ ഇതിന് എന്താ ഇവന് ഈ സ്ട്രെസ്സുള്ളേ? ഏഹ് എടാ നിനക്ക് എന്നാടാ മോനെ രവി, നിനക്ക് ഇതിന് മാത്രം ഇത്ര ടെൻഷൻ എന്തായിരുന്നു ചോദിക്കുകയാണ്. ഇതിന് മാത്രം ഇങ്ങനെയൊക്കെ ഉണ്ടാവാനായിട്ട്? ഏ ഒന്നുമില്ലമ്മേ, അതിനിപ്പോ ടെൻഷൻ വേണമെന്നൊന്നുമില്ല, വ്യായാമക്കുറവൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടാവും പറയണം. അത് നീ പറയരുത്. ദേ ഇപ്പോഴും നിന്റെ ഈ അമ്മയുണ്ടല്ലോ, ഉം ഒരു ഇരുപത് കിലോ ചാക്കൊക്കെ ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകും, അറിയാലോ. ഇരുപത് ഇരുപത്തഞ്ച് കിലോ അരിയൊക്കെ എടുത്തോണ്ട് പോന്നാ എനിക്കൊന്നും ഒരു കുഴപ്പമില്ല. എടാ ഞാൻ പഴയ മണ്ണ് അറിയാലോ, അതുപോലെ തന്നെയല്ലേ നിന്നെ ഞാനും വളർത്തിയത്. നിനക്ക് ഇവിടെ വന്നതിന് ശേഷം അവിടെയായിരുന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല ആരോഗ്യവാനായിട്ട് നീ തൊടിയിൽ കൂടെയൊക്കെ നടന്നാ. അതിങ്ങനെ ഇങ്ങോട്ട് വന്നതിന് ശേഷം ചന്ദ്രമതി നിനക്ക് വേണ്ടതും വേണ്ടാത്തതുമായ ഫുഡുകളൊക്കെ ഉണ്ടാക്കി തന്ന് നിന്നെ ഈ വിധം ആക്കി വെച്ചിരിക്കുന്നേ. എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാ, അവള് കാരണം എന്ന് പറയണം. ചന്ദ്രമതി ഓർത്തു, ദൈവമേ ഇതെന്തിനാ എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? അതും വർഷമൊക്കെ ഇരിക്കുവാണ്, എല്ലാവരുടെ മുന്നിലുള്ള നാണം കെടുത്തുന്നേ. ചന്ദ്രൻ നിന്നെ ഞാൻ കാണുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ടെന്ന് പറയണം. കുറെ സമയം അമ്മ പറയണേ കാണുന്നുണ്ട് കാണുന്നുണ്ടെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞുകൊണ്ടേയിരിക്കും, കാരണം മുത്തശ്ശിക്ക് ദേഷ്യം വന്നു വന്നു കഴിയുമ്പോഴേ. അപ്പോഴേ രേവതി വന്ന് രേവതിയോട് ചോദിച്ചു, അല്ല അവൻ്റെ സച്ചി എന്തിയെന്ന് ചോദിക്കുക. സച്ചിയുടെ മുറിയിലുണ്ടെന്ന് പറയാം. എന്താ അവൻ വരാത്തെ? അല്ല അച്ഛമ്മ അടിച്ചോണ്ട് അതിന്റെ സങ്കടത്തിൽ ഇനിയിപ്പം മിണ്ടത്തില്ലെന്നും പറഞ്ഞിരിക്കോ. ഓഹോ, അവൻ എന്നോട് മിണ്ടത്തില്ലല്ലേ എന്ന് ചോദിക്കണം. അന്നാ അവനെ വരുത്താനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം, മിണ്ടിക്കാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇപ്പൊ കണ്ടോ, നീ ഒരു കാര്യം ചെയ്യാ, ആ കഥ അങ്ങോട്ട് പോയി തുറന്നിടാൻ പറയണം. അങ്ങനെ രേവതി പോയി കഥ തുറന്നിട്ടു. കഥ തുറന്നിട്ടിപ്പോ സച്ചി അതിനകത്ത് മുറിക്കാതിരിപ്പുണ്ട്. അപ്പം സച്ചിയോട് പറഞ്ഞതേ, അച്ഛമ്മ വിളിക്കുന്നുണ്ട് അങ്ങോട്ട് വരാനായിട്ട്, ഞാനങ്ങ് വരുന്നില്ല, എനിക്ക് അവരോട് സംസാരിക്കൊന്നും വേണ്ടെന്ന് പറയണം. പിന്നീട് കലാവതി മുത്തശ്ശി ചന്ദ്രമതി പറഞ്ഞു, എന്റെ ബാഗ് എടുക്കാൻ പറയണം. അങ്ങനെ ബാഗ് എടുത്തു കൊടുത്തു. ആ ബാഗിനകത്തുനിന്ന് ആ ഒരു കവറും എടുക്കുകയാണ്. ആ കവറിനകത്തൊരു ബോക്സും എടുത്തു. ആ ബോക്സ് പതുക്കെ തുറക്കുവാണ്. ആ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിന്റെ ഒരു സ്മെല്ല് മൂക്കിനകത്തൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് അവിടെ ഇരിക്കാൻ പറ്റാതെ. കാരണം സച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പലഹാരമായിരുന്നത്. അതായിരുന്നു മുത്തശ്ശി ഉണ്ടായിക്കൊണ്ട് വന്നേ. അത് പാലും കൊണ്ടുണ്ടാക്കുന്ന പലഹാരമാണ്. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി സച്ചിക്ക്. പിന്നീട് ഉം കലാ കലാവതി മുത്തശ്ശി എല്ലാവർക്കും അത് കൊടുത്തു. എല്ലാവർക്കും കൊടുക്കും, അതേ കഴിച്ചോളാനും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭയങ്കര ടേസ്റ്റോടുകൂടി കഴിക്കുന്നതൊക്കെ സച്ചിക്ക് മുറിയിരുന്നിട്ട് മനസ്സിലാവുന്നുണ്ട്.
പെട്ടെന്ന് രേവതിയോട് ചോദിച്ചു, രേവതി അത് വലിയ ബോക്സിനകത്താണോ കൊണ്ടുവന്നിരിക്കുന്നത്, വലിയ പാത്രത്തിനകത്താണെന്ന് ചോദിക്കുക. ഇല്ല, ചെറിയ പാത്രത്തിനകത്താ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ചെന്നില്ല കിട്ടത്തില്ല, എല്ലാവരും അത് തീർക്കും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സച്ചി പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് എഴുന്നേറ്റ് വാതിലിന്റെ അവിടം വരെ വന്നു. പിന്നീട് ഇങ്ങനെ കലാവതി മുത്തശ്ശിനെ നോക്കുക. എന്താടാ നോക്കുന്നേ? അല്ല മുത്തശ്ശി, അത് ഒന്നുമില്ല. എന്താ നിനക്ക് വേണോന്ന് ചോദിക്കണം. ഉം വേണം, അന്നാ ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ സച്ചി വന്നു. സച്ചിക്ക് എടുത്തു കൊടുത്തു. ആ പാത്രത്തോടു കൂടി സച്ചിക്ക് കൊടുക്കുകയാണ്. സച്ചിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം സച്ചി അവിടെ നിന്നാണല്ലോ വളർന്നേ. അപ്പം മുത്തശ്ശി ഉണ്ടാക്കുന്ന വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരമാണ് മുത്തശ്ശി ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നേ. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അത് കാര്യമായിട്ടും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, കാരണം രവീന്ദ്രന് വയ്യാന്നറിഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോരുവതേ എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പതുക്കെ ബാഗിനകത്തേക്ക് നോക്കുക, അതിനകത്ത് എന്തേലും ഉണ്ടോന്ന്. പിന്നീട് ചന്ദ്രമതിയോട്, നീ കൂടുതലും നോക്കാനൊന്നും പോണ്ട, അതിനകത്ത് കാര്യമായിട്ടൊന്നും ഇല്ല, പിന്നെ കുറച്ച് പലഹാരങ്ങൾ മാത്രം ഞാനിവിടുന്ന് വാങ്ങിച്ചോണ്ട് വന്നിട്ടുള്ളെന്ന് പറയണം, പെട്ടെന്നുള്ള വരവായതുകൊണ്ട്. അങ്ങനെ കുറച്ചു നേരം അങ്ങോട്ട് വർത്താനം പറഞ്ഞിട്ട് എല്ലാവരും മുറിയിലേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് രേവതി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇതിനെല്ലാം കാരണക്കാരിയല്ലേന്ന് ചോദിക്കും. എന്ത്? അല്ല നീ എന്തിനാ പറഞ്ഞേ നിന്റെ അച്ഛമ്മയോട് പറഞ്ഞ കാരണം പിന്നെ രവിയേട്ടനും അല്ലെങ്കിൽ ശ്രീകാന്തിനും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഇതൊക്കെ നീയൊക്കെ എന്തിനാ പറയാൻ പോയത്? ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ നീ എന്തിനാ പറഞ്ഞേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അമ്മ ഞാൻ പറഞ്ഞതിന് കാരണമുണ്ട്. എന്ത് കാരണം? ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞ കാര്യമൊന്നും അച്ഛമ്മയ്ക്ക് അറിയില്ലായിരുന്നല്ലോ. അപ്പൊ അച്ഛമ്മ അച്ഛമ്മയുടെ അടുത്തൊരു റിലേറ്റീവിനെ കൂട്ടി ഇങ്ങോട്ട് വരാനായിട്ടിരിക്കുമായിരുന്നു ശ്രീകാന്തിനെ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഒരു പെണ്ണ് ആലോചിച്ചുകൊണ്ട് അവരുടെ വീട്ടുകാരെയും കൂട്ടിക്കൊണ്ട് വരാതിരിക്കുമായിരുന്നു. അപ്പൊ എനിക്കത് പറയാൻ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലോ, ഇവിടെ വന്നു കഴിയുമ്പോ അച്ഛമ്മയല്ലേ നാണം കിടുന്നേ, അതുകൊണ്ടാ പറഞ്ഞെന്ന് പറയണോ. ഓഹോ, അതുകൊണ്ട് നീ പറയുമല്ലേന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഒരു തെറ്റും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല, പറഞ്ഞില്ലെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോ അമ്മ നാണം കെടില്ലായിരുന്നു ചോദിക്കും. ഉം എന്ത് പറഞ്ഞാലും പിന്നെ ഇവർക്കൊരു ന്യായം ഉണ്ടല്ലോ ഇവൾക്ക്. അതെ ഒരു കാര്യം ചെയ്യാം, നീ അവരെല്ലാം പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കാൻ പറയണ. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, എടി ഫുഡ് ഉണ്ടാക്കി വെക്കണം, ഇനി കഴിക്കാനും കൂടെ രേവതി പോയി വിളിക്കണമെന്ന് ചോദിക്കാം. അതെന്താ അവള് വിളിച്ചാൽ അവര് വരത്തില്ലേന്ന് ചോദിക്കുക. ഉം അതുപോലെ നിനക്ക് പറ്റില്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി അങ്ങോട്ട് വന്നു. മുത്തശ്ശി വന്നിട്ട് എന്താ എന്താ കാര്യം ചോദിക്കണം. ഓ ഇനിയിപ്പൊ നീ രേവതിനെ വഴക്കു പറയായിരിക്കും എന്നോട് കാര്യങ്ങളൊക്കെ പറന്നും പറഞ്ഞോണ്ട്. ഉം നീ അവളോട് ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണ. ഇത് കേട്ടൻ രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പം ഇവള് പറഞ്ഞില്ലായിരുന്നെങ്കിലും ഉം ഞാൻ അമ്മയോട് പറഞ്ഞേനെന്ന് പറയാം, അധികം വൈകാതെ പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു പറയണം. അതെ അതെ നീ നല്ല പറച്ചില് പറയുന്നു പറയണ. പിന്നീട് മുത്തശ്ശി ചോദിച്ചു, അല്ല ഫുഡ് കഴിക്കാറായെന്ന് ചോദിക്കും. ഉം കഴിക്കാറായെന്ന് പറയാം. അല്ല ആ ബാക്കിയാരും കാണുന്നില്ല, എല്ലാരും വരുന്നുള്ളെന്ന് പറയണം, എന്നാ എല്ലാരും കൂടെ വിളിക്കുക എന്ന് പറയണം. പിന്നെ എല്ലാരും കൂടെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രേവതിയോട് ചെല്ല സച്ചി എന്തി സച്ചിനെ കൂടെ വിളിക്കാൻ പറയണം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ അവര് പിന്നെ കഴിച്ചോളൂന്ന് പറയാ. ആര്? സച്ചിയൊക്കെ എല്ലാവർക്കും കൂടെ ഇരിക്കാനായിട്ട് സ്ഥലമില്ലെന്ന് പറയണം. ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടോ? എല്ലാവർക്കും കൂടെ ഇരിക്കാനായിട്ട് സ്ഥലം പോരേന്ന് ചോദിക്കണം. അല്ല, ടേബിളിൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇവിടെ വേറെ സ്റ്റൂളും കസാരയൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് ഇട്ടാ പോരേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ എല്ലാരും കൂടെ തിങ്ങി നെരുങ്ങി ഇരിക്കണ്ടേ? അതെ, ഇത് പള്ളിക്കൂടമൊന്നും അല്ലത്, ഇത്ര പേര് ഇരിക്കാവുള്ളൂ ഒരുമിച്ചിരിക്കാവുള്ളൂ അങ്ങനെയൊന്നും ഇല്ല, അറിയാലോ. അതെ, എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. അല്ല, തിങ്ങി നെരുങ്ങി ഇരിക്കാൻ ബുദ്ധിമുട്ട് ഒരു കുഴപ്പമില്ല. നിനക്ക് ബുദ്ധിമുട്ടുണ്ടൊരു കാര്യം ചെയ്യാം, നീ ആ ടെറസിന്റെ മുകളിലേക്ക് പോയിരുന്ന് കഴിച്ചോളാൻ പറയണം. ചന്ദ്രമതിക്ക് ഇതിപ്പരം ഒരു അടി കിട്ടാനില്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇനിയിപ്പൊ കലാവതി മുത്തശ്ശി വന്നിട്ടുണ്ട്. കലാവതി മുത്തശ്ശി വന്നാൽ പിന്നെ ചന്ദ്രമതിക്ക് നല്ല കോളാണ്, രേവതി രക്ഷപ്പെടും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി നമ്മുടെ ചന്ദ്രമതിന്റെ പാഠം പഠിപ്പിച്ചിട്ട് കലാവതി മുത്തശ്ശി അവിടുന്ന് പോകുന്നുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ ഓരോ ദിവസം നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. ഇതിപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇനി വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാട്ടോ. കുറച്ചു പേർക്കൊക്കെ സംശയം കാണുമായിരിക്കും ഇതെന്നത്തെ വിശേഷം. ഇതിപ്പോ കാണിച്ചോണ്ടിരിക്കുന്ന വിശേഷമല്ല, ഇനി അത് വരുന്നുള്ളൂ, കമ്മിങ് സൂൺ ആണ്. ഇപ്പൊ ഞാൻ പിന്നെ കാണിച്ചോണ്ടിരിക്കുന്ന വിശേഷം എല്ലാ ദിവസവും വൈകുന്നേരം ഒറിജിനൽ കഥയെന്ന് പറഞ്ഞ് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിശേഷം ഇട്ടു കേട്ടോ. അത് നാളത്തെ കഥ കേട്ടോ. അപ്പൊ മറക്കാതെ അതും എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.